Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചന്ദ്രമതി അരുന്ധതിയെയും ദേവികയെയും നേരിൽ കണ്ട് സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അരുന്ധതിയോട് ഒരു അഭ്യർത്ഥനയും പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ വീട്ടിൽ പോയി തെറ്റിദ്ധാരണകളൊക്കെ മാറ്റണം, നന്ദൻ്റെയും ദേവികയുടെയും കുടുംബജീവിതം പഴയതുപോലെ സന്തോഷകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള രൂപത്തിനൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് പ്രകാരം അരുന്ധതി പറയുന്നുണ്ട്, ചന്ദ്രമതിയുടെ വാക്ക് നിരസിക്കുന്നില്ല. ചന്ദ്രമതി പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് തന്നെ ഞാൻ ചന്ദ്രവത്തേക്ക് പൊക്കോളാം, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞോളാം. ശേഷം ചന്ദ്രമതി കാണുന്നത് മറ്റാരെയല്ല, സ്വന്തം അനിയനായിട്ടുള്ള ത്യാഗരാജനെ തന്നെയാണ്. ത്യാഗരാജൻ പാർട്ടി പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന കാര്യമൊക്കെ ചന്ദ്രമതി പ്രഭാവതി പറഞ്ഞറിയാമായിരുന്നു. ബലരാമൻ വധക്കേസിൽ അകത്തുപോയ സിദ്ധാർത്ഥനെ പുറത്തിറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ത്യാഗരാജൻ കാണിച്ച ഓരോ കൊള്ളരായികയും ചന്ദ്രമതിക്ക് ഓർമ്മയുണ്ട്. മാത്രമല്ല, കാട്ടൂരാൻ വക്കീലും ചന്ദ്രമതിയും സിദ്ധുവിൻ്റെ കുടുംബവും ഒന്നടങ്കം കൂട്ടുനിന്നാണ് അദ്ദേഹത്തെ എങ്ങനെയൊക്കെയോ പുറത്തിറക്കിയത്. അതിനുശേഷം ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയണമെന്ന് ചന്ദ്രമതിയോട് ത്യാഗരാജൻ വന്ന് അപേക്ഷിക്കുമ്പോൾ അയാളുടെ മാറ്റം സത്യസന്ധമായിരിക്കുമെന്ന് വിശ്വസിച്ച് ചന്ദ്രമതി പ്രഭാവതിയെയും സിദ്ധാർത്ഥൻ സാറിൻ്റെയും അരികിലേക്ക് ത്യാഗരാജനെ കൂട്ടിക്കൊണ്ടു പോകുകയും മാപ്പ് പറയുകയൊക്കെ ചെയ്തിരുന്നു. ത്യാഗരാജൻ്റെ ഈ മാറ്റം വിശ്വസിച്ച ചന്ദ്രമതി ദേവികയുടെ നന്ദൻ്റെ വിവാഹ വാർഷികം ചന്ദ്രമതിക്ക് മാത്രമേ അറിയാമായിരുന്നു. എന്നിട്ടും ത്യാഗരാജനെ ഈ വിവരം അറിയിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് നല്ല വിലപിടിപ്പുള്ളൊരു വിവാഹ വാർഷിക സമ്മാനം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞതും പ്രകാരം ചന്ദ്രോത്ത് വീട് തന്നെ തകർക്കുന്ന രൂപത്തിൽ ഒരു ബോംബായിരിക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നതെന്ന് ഊഹിച്ചതേയില്ല. അതിൻ്റെ അർത്ഥം ഇപ്പോഴും അവൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവുമില്ല, അവൻ തന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നുള്ള കാര്യമൊക്കെ ചന്ദ്രമതിക്ക് മനസ്സിലായി. ആ ഒരു പേരിൽ ഇവൻ്റെ മാറ്റം ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത ചന്ദ്രമതി ത്യാഗരാജനെ തന്നെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പോകുന്നുണ്ട്. ചന്ദ്രമതിയെ കണ്ട ത്യാഗരാജൻ ചേച്ചിയോട് അടങ്ങാത്ത സ്നേഹമായിട്ട് സംസാരിക്കാനായിട്ട് വരുന്നുണ്ട്. ചേച്ചി എപ്പോഴാണ് വന്നത്, എന്നെ ഒന്ന് അറിയിച്ചുകൂടായിരുന്നോ, ഞാൻ കൂട്ടിക്കൊണ്ട് വരത്തില്ലായിരുന്നോ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തന്നെ താമസിക്കാൻ പോയാലോ എന്നൊക്കെ പറയുമ്പം വേണ്ട, നിന്റെ സ്നേഹപ്രകടനമൊന്നും വേണ്ട, ഒരു സമയത്ത് ഞാൻ വിശ്വസിച്ചു നിന്റെ മാറ്റം സത്യസന്ധമായിരിക്കുമെന്ന്, എനിക്ക് മനസ്സിലായി നീ അങ്ങനെയൊന്നും മാറുന്ന ഒരു വ്യക്തിയല്ലെന്ന്, നീ എന്നെ ചതിച്ചു. ചേച്ചി പറഞ്ഞത് ശരിയാ, വീണ്ടും ഞാനൊരു മണ്ടത്തരം കാണിച്ചു, ആ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം പാർട്ടിയിലേക്ക് ചേർന്നതും സിദ്ധാർത്ഥൻ സാറിൻ്റെ മരുമകളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്നതും. നീ പറയുന്നതൊന്നും ഞാൻ ഇനി വിശ്വസിക്കില്ല, നിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ശരിയാണ്, എൻ്റെ പിന്നിൽ ഒരാളുണ്ട്, അതാരാണെന്ന് ചോദിക്കുമ്പം പറയുന്നില്ല. ചന്ദ്രോത്തുകാരെ തകർക്കാൻ വേണ്ടിയിട്ടാണ് നീ പാർട്ടിയിലേക്ക് ചേർന്നിരിക്കുന്നതെങ്കിൽ ഞാൻ പാർട്ടി നേതാക്കൾക്ക് പരാതി കൊടുക്കും എന്നും പറഞ്ഞ് ചന്ദ്രമതി അങ്ങ് പോകുന്നു. നിങ്ങൾ ആർക്കോ പോയി പരാതി കൊടുക്ക്, എൻ്റെ കൂടെ അരുന്ധതി മേഡം ഉള്ളപ്പോൾ ഞാനെന്തിന് പേടിക്കുന്നു എന്നുള്ള അഹങ്കാരമാണ് ത്യാഗരാജന്. അതേസമയം ചന്ദ്രമതി തന്നെ വന്ന് കണ്ട കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളും ത്യാഗരാജൻ അരുന്ധതിയെ അറിയിക്കാൻ പോകുന്നുണ്ട്. അരുന്ധതി പറയുന്നുണ്ട്, ഇനിയുള്ള ദിവസം നിർണായകമാണ്, ഞാൻ പ്രഭാവതിയെ നേരിട്ട് കാണാൻ തീരുമാനിച്ചു, നാളെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോകും. അയ്യോ മേഡം, മേഡത്തെ കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമാകില്ലേ?
ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ദേവികയെ സംബന്ധിക്കുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ അവരുടെ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. അല്ലായിരുന്നുണ്ടെങ്കിൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ലാന്ന് വെച്ച് വിട്ടേനെ. ചന്ദ്രോത്ത് വീട്ടിനെ തകർക്കാൻ പറ്റിയ നല്ലൊരു ആയുധമായിരുന്നു നമുക്ക് കിട്ടിയത്. നമ്മളത് വേണ്ടതുപോലെ ഉപയോഗിച്ചിരുന്നെങ്കിൽ. ഇത്തരം തറവേലകൾക്കൊന്നും അരുന്ധതി കൂട്ടുനിൽക്കത്തില്ലെന്ന് അരുന്ധതി പറയുന്നുണ്ട്. അതേസമയം നന്ദനാണെങ്കിൽ ഒരുപാട് ലേറ്റായിട്ടാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. ദേവിക ഇല്ലാത്തതിനെ തുടർന്ന് അവൻ്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ നല്ല മാറ്റങ്ങളുണ്ട്. അത് പ്രഭാവതിക്ക് ഫീൽ ചെയ്യുകയും ചെയ്യുന്നു. പ്രഭാവതി നന്ദനോട് പറയുന്നുണ്ട്, ഇങ്ങനെ പ്രശ്നങ്ങൾ മുന്നോട്ട് പോയാൽ ശരിയാവത്തില്ല. എത്ര ദിവസമായി നീയും ദേവികയായിട്ട് പിരിഞ്ഞു നിൽക്കുന്നു. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ? ഇനി എന്ത് തീരുമാനം ഉണ്ടാക്കാൻ? എല്ലാം അവസാനിച്ചെന്നും പറഞ്ഞിട്ട് നന്ദൻ വിഷമിച്ചു പോകുന്നു. അതും കൂടി ആയപ്പോഴത്തേക്കും പ്രഭാവതിക്ക് വീണ്ടും വിഷമം കൂടുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ അരുന്ധതി പ്രഭാവതിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അതായത് ചന്ദ്രോത്ത് വീട്ടിലേക്ക്. അരുന്ധതിയെ കണ്ട് ഷോക്കായിട്ട് നിൽക്കുന്ന പ്രഭാവതിയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം അവർ തങ്ങളിൽ മീറ്റ് ചെയ്യുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ് തെറ്റിദ്ധാരണയൊക്കെ മാറ്റുമെങ്കിലും തൻ്റെ ശത്രു ആരാണെന്ന് പ്രഭാവതിക്ക് ഒരു ഹിന്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.